ഹായ്. രണ്ട് വാർത്തകൾ മലയാളികളെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. ഒന്ന്, വയനാട്ടിൽ നിന്ന് 2 ദിവസം മുമ്പ് നമ്മൾ കേട്ടൊരു വാർത്തയാണ്, ഒരു അമ്മയുടെ ജീവനെടുത്ത മകന്റെ വാർത്ത. അതിന് തൊട്ട് മുമ്പ് 2 ദിവസം മുമ്പ് പറവൂരിൽ നിന്ന് നമ്മളൊരു വാർത്ത കേട്ടു. ഒരു ചെറുപ്പക്കാരൻ ഒരു വീട്ടിൽ കയറി ആ വീട്ടിലെ 4 പേരെ തലക്കടിച്ച് 3 പേര് തൽക്ഷണം മരിക്കുന്ന രീതിയിൽ പെരുമാറിയ വാർത്ത. ഈ രണ്ട് വാർത്തകളും നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ യുവാക്കൾ ഇത്തരത്തിൽ അക്രമാസക്തരാകുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇവർക്കൊക്കെ പറ്റിയത്? ഇവർ പെട്ടെന്ന് ഉള്ള ചില തീരുമാനങ്ങളുടെ പുറത്ത് അവർ ഈ രീതിയിൽ എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നത്? വൈകാരികമായിട്ടുള്ള നിയന്ത്രണം എന്തുകൊണ്ടാണ് ഇവർക്കില്ലാത്തത് എന്നുള്ളത് ഞാൻ നിങ്ങളൊക്കെ ചിന്തിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഇക്കാര്യത്തിൽ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മാത്രമാണ് ഇതിന് പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അധ്യാപകർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇക്കാര്യത്തിൽ ചെയ്യാനുണ്ട്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇമോഷണൽ ബാലൻസിങ് എന്താണെന്നുള്ളത് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. വൈകാരിക നിയന്ത്രണം എന്നാൽ എന്ത്? ദേഷ്യം പിടിച്ചാൽ അതെങ്ങനെ കൺട്രോൾ ചെയ്യണം? ഒരാളോട് വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ ആ വൈരാഗ്യത്തെ എങ്ങനെ ഇല്ലാതാക്കണം? സഹപാഠികളെ അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്ന ആളുകളെ അല്ലെങ്കിൽ കൂടെ പിറപ്പുകളെ, അച്ഛനെ അമ്മയെ, ഈ ആളുകളൊക്കെ ഏത് രീതിയിൽ സ്നേഹിക്കണം? ഇത്തരം കാര്യങ്ങളിലൊക്കെ പരിശീലനം സ്കൂളുകളിൽ നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. സ്കൂളിൽ വെറും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സിൻ്റെയും പഠനം മാത്രം പോരാ. നല്ല മനുഷ്യനാവാനുള്ള, നല്ല രീതിയിൽ പെരുമാറാൻ കഴിയുന്ന, ഇമോഷൻസൊക്കെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പലതരം ഇമോഷൻസ് ഉണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് ദേഷ്യം വരും, സങ്കടം വരും, പല തരത്തിലുള്ള ഇമോഷൻസ് കുട്ടികൾക്ക് വരുമ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളൊരു പരിശീലനം കൂടി സ്കൂളുകളിൽ നടക്കണം. അപ്പോൾ അധ്യാപകർക്ക് നാളെ ഇത്തരത്തിലുള്ള വലിയ അക്രമം കാണിക്കുന്ന കുട്ടികൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ അതിനുള്ളൊരു പരിശീലനം സ്കൂളിൽ നൽകാനായിട്ട് സാധിക്കും. ഞാൻ ഉൾപ്പെടുന്ന അധ്യാപക സമൂഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇമോഷണൽ ബാലൻസിങ് എന്താണെന്നുള്ള സ്കൂളുകളിൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കണം. അത് എങ്ങനെ ബാലൻസ് ചെയ്യാം എന്നുള്ളത് ചെറിയ പ്രായം മുതൽ തന്നെ അവരെ പരിശീലിപ്പിക്കണം. ഇതാണ് അധ്യാപകർക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം. നമ്മൾ യുവജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട്, മയക്കുമരുന്നിനെ കുറ്റം പറഞ്ഞിട്ട്, മദ്യത്തിനെ കുറ്റം പറഞ്ഞിട്ട് രക്ഷപ്പെടുന്നതിന് പകരം അധ്യാപക സമൂഹം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, നാളെ വളർന്നു വരുന്ന കുട്ടികൾ ഇത്തരത്തിൽ അക്രമാസക്തരാവാതിരിക്കണമെങ്കിൽ ഇന്ന് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് തീർച്ചയായിട്ടും അധ്യാപകർ ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി പാരൻസിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പാരൻസിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികളുമായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുക. നല്ല ആത്മബന്ധം, അവരുമായിട്ട് തുറന്ന് സംസാരിക്കുക. എല്ലാ കാര്യങ്ങളും അച്ഛനും അമ്മയും കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ള ഉറപ്പ് വരുത്തുക. രണ്ടാമത്തെ കാര്യം, കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ കുട്ടികളിൽ കാണുമ്പോൾ തന്നെ, ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അവരുടെ സ്വഭാവത്തിൽ കാണും. ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണുമ്പോൾ തന്നെ അത് എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കുക, എന്തുകൊണ്ടാണെന്നുള്ളത് പഠിക്കുക.
ചിലപ്പോൾ ഇവൻ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ എത്തുമ്പോൾ തന്നെ ചിലപ്പോൾ ഇവൻ ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുക. അവിടെ രക്ഷിതാവിൻ്റെ വിജിലൻസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. രക്ഷിതാവിൻ്റെ ജാഗ്രത തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി മോശക്കാരനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പുറകിൽ അല്ലെങ്കിൽ അവൻ്റെ പുറകിൽ വളരെ ജാഗ്രതയില്ലാതെ കുട്ടികളെ വളർത്തുന്ന ഒരു അച്ഛനും അമ്മയും ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ കുട്ടികളെ വളർത്തുമ്പോൾ രക്ഷിതാവിൻ്റെ ജാഗ്രത ഏറ്റവും പ്രധാനമാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ കുട്ടികളിൽ കാണുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുക. അവൻ്റെ കൂട്ടുകാരാരാണെന്നുള്ളത് അച്ഛനും അമ്മയും കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് 10 വയസ്സാണെങ്കിലും 15 വയസ്സാണെങ്കിലും 20 വയസ്സാണെങ്കിലും ഈ കുട്ടി ഒരു നല്ലൊരു ബോധം വരുന്നത് വരെ അവൻ്റെ ചങ്ങാതിമാർ നല്ല ചങ്ങാതിമാരാണ് കുട്ടിക്കുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അച്ഛനും അമ്മയും ഉറപ്പുവരുത്തണം. മോശപ്പെട്ട കൂട്ടുകെട്ടുകളുണ്ടോ അവിടെ കട്ട് ചെയ്യാൻ കുട്ടിയെ നിർബന്ധിക്കണം. അവിടെ ഇടപെടലുകൾ അവിടെ നടത്തുക തന്നെ വേണം. പിന്നെ ഇവൻ്റെ ശീലങ്ങൾ എന്താണ്, നല്ല ശീലങ്ങളാണോ, അവൻ ഏറ്റവും മികച്ച ശീലങ്ങളാണോ ഉള്ളത്, അത് മോശപ്പെട്ട ശീലങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ മോശപ്പെട്ട ശീലങ്ങൾ എന്ത് ചെയ്യണം, നമ്മളതിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബോധപൂർവ്വം ഇടപെടണം. അതുപോലെ പണത്തിൻ്റെ അവൈലബിലിറ്റി, കുട്ടിക്ക് തോന്നിയ മാതിരി പണം കിട്ടരുത്. ഇപ്പോൾ വയനാട്ടിലെ അമ്മ ആദ്യമൊക്കെ ഈ കുട്ടി ആവശ്യപ്പെട്ടതിനനുസരിച്ച് പണം ധാരാളം കൊടുത്തിരുന്നു. പിന്നെ ഈ അമ്മയുടെ പണം കൊടുക്കുന്നത് നിന്നോട് കൂടിയിട്ട് അമ്മയ്ക്ക് അസുഖം വന്നപ്പോൾ അമ്മ പണം കൊടുക്കുന്നത് നിന്നു. അപ്പോൾ ഇവൻ പണത്തിന് വേണ്ടിയാണ്, അവന് ഡ്രഗ്സ് ഉപയോഗിക്കാനുള്ള പണത്തിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടി ആ അമ്മയെ കൊലപ്പെടുത്തിയത്. അപ്പോൾ പണത്തിൻ്റെ അവൈലബിലിറ്റി ഒരു പ്രധാന ഘടകമാണ്. ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടിക്ക് തോന്നിയ മാതിരി പണം കൊടുക്കുന്ന ഒരു രീതി പാടില്ല. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടി ഏതെങ്കിലുമൊക്കെ തെറ്റുകളിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ കുട്ടിയെ തള്ളിക്കളയുന്നതിന് പകരം അവനെ ചേർത്ത് പിടിക്കണം. അവനെ ചേർത്ത് പിടിച്ച് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അച്ഛനും അമ്മയും അധ്യാപകനും ചേർന്ന് കുട്ടിക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുത്ത് നല്ല വഴി അവന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ പല രക്ഷിതാക്കളും ചെയ്യുന്നത്, ഇനി എനിക്ക് അവൻ്റെ കാര്യം കേൾക്കണ്ട, അവൻ്റെ കാര്യം ഇനി ഞാൻ നോക്കൂല, ഇനി അവൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കില്ല, അവനെ ഞാൻ വിട്ടുകളഞ്ഞു എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കളെ കണ്ടിട്ടുണ്ട്. അവൻ പറഞ്ഞിട്ട് കാര്യമില്ല സർ, ഞാൻ ഇതൊക്കെ ധാരാളം കേൾക്കുന്നതാണ്. അപ്പോൾ അതിന് പകരം നമുക്ക് അവനെ ചേർത്ത് പിടിക്കാനും കൂടി സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും അധ്യാപകനും ചേർന്ന് കുട്ടിയെ ചേർത്ത് പിടിക്കുകയും കൂടി ശീലിച്ചാൽ, അത് നമ്മളിപ്പോൾ തന്നെ നമ്മളത് നിർബന്ധമായിട്ടും ചെയ്താൽ നാളെ അവൻ നല്ല മിടുക്കനായിട്ട് മാറും, ഒരു സംശയമില്ല. ചിലപ്പോൾ തെറ്റുകളൊക്കെ കുട്ടികൾ ചെയ്യും. തെറ്റുകൾ ചെയ്യുമ്പോൾ വളരെ വലിയ രീതിയിലുള്ള പണിഷ്മെൻ്റൊക്കെ കൊടുക്കുന്നതിന് പകരം അത് കറക്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടി കുട്ടിക്ക് കൊടുക്കണം. ഇതോടൊപ്പം തന്നെ കുട്ടികളിൽ നിർബന്ധമായിട്ടും അച്ഛനും അമ്മയും അധ്യാപകനും ചെയ്യേണ്ട ഒരു കാര്യം, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ കുട്ടിയെ പ്രേരിപ്പിക്കുക. അതിൻ്റെ നിയമബോധവൽക്കരണം, നിയമത്തിൻ്റെ അവയർനെസ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഡ്രഗ്സ് ഉപയോഗിക്കണം, it is totally illegal എന്ന് കുട്ടിയെ ബോധിപ്പിച്ചു കൊടുക്കണം, ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിൻ്റെ ശിക്ഷ ഇന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചാൽ, മറ്റുള്ളവരെ ആക്രമിച്ചാൽ, മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമുക്ക് വലിയ ശിക്ഷ കിട്ടും. ഈ പോലീസ് സംവിധാനം എന്താണ്, കോടതി സംവിധാനം എന്നതാണ് എന്നൊക്കെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇന്ന് പല കുട്ടികൾക്കും നിയമബോധം എന്ന് പറയുന്നില്ല. ഇത് കൊടുക്കാൻ സാധിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും അധ്യാപകനും തന്നെയാണ്. ഇതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് അച്ഛനും അമ്മയും അധ്യാപകനും ചേർന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്താൽ അത് മറച്ച് പിടിക്കരുത്. അത് മറ്റുള്ളവരെ അറിഞ്ഞാൽ മോശമല്ലേ എന്ന് കരുതിയിട്ട് കുട്ടിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കുമ്പോൾ ചില അബദ്ധങ്ങളൊക്കെ കുട്ടികൾ ചിലപ്പോൾ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഡ്രഗ്സ് ഏതെങ്കിലും രീതിയിൽ കുട്ടികളത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും പാരൻസ് എന്ത് ചെയ്യും, അത് ഒളിപ്പിച്ച് വെക്കും, ആരുടെ അടുത്തും പറയില്ല, മിണ്ടില്ല, കുട്ടിയുടെ അടുത്ത് മാത്രം പറയും. പക്ഷെ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ആവശ്യമാണെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, കൗൺസിലിംഗ് കൊടുക്കാനാണെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കണം, റിപ്പോർട്ട് ചെയ്യാൻ ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യണം. കാരണം കുട്ടിയെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതും കൂടി ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ഇത് വീണ്ടും ചെയ്യാനുള്ള ടെൻഡൻസി വരും. അതേസമയം കുട്ടി ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകെട്ടുകളിലോ മോശപ്പെട്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളിലോ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യാന്ന് മാത്രമല്ല, അവിടെ ഒരു കറക്ഷൻ, ആ ഒരു മെസ്സേജും കൂടി അവിടെ ആ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലും കൂടി അവിടെ നടക്കണം. അവിടെ അച്ഛനും അമ്മയും അധ്യാപകനും എന്ത് ചെയ്യണം, നിയമ സംവിധാനം എന്താണോ അതിലേക്ക് കുട്ടിയെ കൊണ്ടുവരണം. ചിലപ്പോൾ കുട്ടിക്ക് കൗൺസിലിങ്ങോ ട്രീറ്റ്മെൻറ്റോ അതൊക്കെ വേണ്ടി വരും. എന്ത് തന്നെയായാലും നാളെ കുട്ടികൾ അച്ഛനമ്മമാരുടെ തലക്കടിക്കുന്ന കുട്ടികളായി വളരാതിരിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. ഇന്ന് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് നിന്നാൽ നമ്മുടെ അച്ഛനും അമ്മയും തലക്കടിക്കുന്ന കുട്ടികളില്ലാത്തൊരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടാവും. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. Thank you so much.